അപ്പോൾ നമുക്ക് ഇന്ന് അടിച്ച ചെറുവിനെ കാണിച്ചു തരാം. ഹെവി കേട്ടോ, ഒറ്റയ്ക്കുണ്ടാകണം കേട്ടോ, അല്ലാതെ കാണിക്കാൻ പറ്റാത്ത. കണ്ടോ, ഇങ്ങനെ പോയാലും രണ്ട് കിലോ മേളിലുണ്ട്. കൈ വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രയുണ്ട്, ഇത്രയുണ്ട്, ഒന്നര അടി നീളമുണ്ട് കേട്ടോ. ഇത്രയുണ്ട് കേട്ടോ. മൈക്കൊന്നുമില്ല, അതുകൊണ്ട് സൗണ്ട് എത്രത്തോളം കാണുമെന്ന് അറിഞ്ഞൂടാ. ജീവനുണ്ട്, ഇപ്പോഴും ചത്തിട്ടില്ല. കണ്ണൊക്കെ നോക്കുന്നുണ്ടോ, നല്ല കളറാണ് കേട്ടോ. കഴിഞ്ഞ വട്ടമാണ് വായൊക്കെ തുറക്കുന്നുണ്ട്. കഴിഞ്ഞ വട്ടം നമുക്ക് കിട്ടിയതിനെക്കാട്ടി നല്ല സൈസുള്ള സാധനമാണ് കേട്ടോ. ഇതിന് ചെകളയ്ക്കത്തില്ല സാധനം ഉണ്ടോ നോക്കട്ടെ. ഇതിന് ചെകളയ്ക്കകത്ത് പാരസൈറ്റ് ഇല്ല. സാധാരണ കിട്ടുന്ന സാധനമൊക്കെ പാരസൈറ്റ് കാണണ്ടേ. ഇതൊക്കെ ഒരു രണ്ട് കിലോ പുറത്ത് എന്തായാലും ഉണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ കാണാൻ. ജോലി ഇല്ലാത്ത സമയത്തൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം വീട്ടിലുണ്ട്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.